വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷത്തോടെയും ഒപ്പം അഭിമാനത്തോടും കൂടിയാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. നമ്മളെല്ലാവരും ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ജയന്റെ പേരിലുള്ള ഒരു അവാർഡ് അത് എനിക്ക് തരിക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിനെന്നെ ഇവിടേക്ക് ക്ഷണിക്കുകയും എനിക്ക് ഈ അവാർഡ് കിട്ടുകയും ചെയ്തത് എനിക്കൊരു ഓസ്കാർ കിട്ടിയ ഒരു സന്തോഷമാണ് ഇപ്പോൾ എന്റെ മനസ്സിലുള്ളത്. കാരണം നമ്മളെ എന്നെപ്പോലെയുള്ള ആളുകളെ നിങ്ങൾക്ക് തരുന്ന ഈ പ്രോത്സാഹനവും സ്നേഹവും അനുഗ്രഹവും ഒക്കെയാണ് ഇനി ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ പ്രചോദനമാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവാർഡുകൾ എന്ന് പറയുമ്പോൾ അതിന് എനിക്ക് എന്നെപ്പോലെയുള്ള ആളുകൾക്ക് അത് വലിയൊരു വിലപ്പെട്ട ഒരു സംഭാവനയാണ്. അത് തന്ന് അതിനുവേണ്ടി എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച ഗിരീഷ് സാർ, അതുപോലെ അദ്ദേഹത്തിന്റെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവുമുണ്ട്. തീർച്ചയായും നിങ്ങൾ തരുന്ന പ്രോത്സാഹനവും സ്നേഹവും അനുഗ്രഹവും ഒക്കെ ഇനിയും ഉണ്ടാവണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, പിന്നെ എനിക്ക് അവാർഡ് ശത്രുഘ്നൻ സാറിന്റെ കയ്യിൽ നിന്നും അതുപോലെ വിശിഷ്ട വ്യക്തികളുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് സന്തോഷമാണ്. ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് സന്തോഷം.
അടുത്തത് അവാർഡ് ജേതാവ് സനൽ കൃഷ്ണയെ സംസാരിക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം.